അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. ചന്തയിൽ നല്ല കന്നും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കാളകളും കന്നുകളും മൂരികളും പോത്തുകളും ഒക്കെ നല്ല വന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ തന്നെയാണ് തിങ്ങി നിറഞ്ഞിട്ട് കാളകളും കന്നുകളൊക്കെ ഉണ്ട്. ഈ പോത്തുകളൊക്കെ 1 ലക്ഷത്തിൻ്റെ മുകളിൽ വില പറയുന്ന പോത്തുകളാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് വില പേശിയിട്ട് മേടിക്കണം. അങ്ങനെയാണ് ചന്ത. എല്ലാ ചന്തയും അങ്ങനെയാണ്, ഈ ചന്ത അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കന്നുകൾ, കാളകൾ നല്ല വന്നിട്ടുണ്ട്, പോത്തുകളും നല്ല ഉണ്ട്, ഇഷ്ടം പോലെ സാധനം എത്തിയിട്ടുണ്ട്. ഇതാ പോണ് നല്ല നല്ല പോത്തുകൾ. അതൊക്കെ 40, ഈ നിൽക്കണതൊക്കെ 35, 40, 45 ആ റേറ്റൊക്കെ വരുന്നതാണ്. 50 മേനി പറയണതുണ്ട്, പല റേറ്റും പറയണതുണ്ട്. കന്നുകൾക്കൊരു കുറവില്ല. വില സാധാരണ വില എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് വിലയും കാര്യങ്ങളൊക്കെ. വിലയിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കന്നും കാര്യങ്ങളും നല്ല വന്നിട്ടുണ്ട്. നല്ല പെറമാണി പൗറ് പോത്തുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച ഇതേപോലെ വരും. ഇനി അടുത്തത് പെരുമ്പിലാവിലുണ്ട്, പിന്നെ കോയൽമണ്ണുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. നല്ല നല്ല കന്നുകളൊക്കെ വളർത്താൻ പറ്റിയ ചേടക്കന്നുകളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കേ, ഇന്നത്തെ വാണിയംകുളം ചന്ത കേട്ടോ.
ഒരു എരുമയുണ്ട് കേട്ടോ.
എരുമ.
നല്ല എരുമ.
എരുമ ബാക്കിൽ പോകുന്ന ടീച്ചർ. ഇത് എരുമല്ലേ?
ഇല്ലേ?
ആ പോത്തും കൂട്ടിട്ടാ. എല്ലാം കന്നുകൾ വന്നിട്ടുണ്ട്. ഈ മൂലക്കലും എല്ലായിടത്തും കന്നുണ്ട് കേട്ടാ. വാണിയംകുളം ചന്ത.
പോരാ പറ്റൂ ആൾക്കാർ അപ്പുറത്തിരിക്കുക.
ഈ മുക്കിലും മൂലക്കലും ഒക്കെ നല്ല കന്നുകളുണ്ട് കേട്ടാ. പോത്തും കന്നും എരുമക്കന്നും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആ മൂലയിൽ പണ്ട് വന്നതാ, വന്ന് കച്ചവടം. അല്ല, എന്താ തീ പിടിച്ച?
ഇതിട്ടാ നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. വലിയ പോത്തുമുണ്ട്, ചെറിയ പോത്തുണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ മേടിക്ക്.
ആ, ഒക്കെ വില ഒന്നും ഇപ്പം അറിയില്ല. വിലയൊക്കെ മര്യാദ വില ഒക്കെ ഉണ്ടാവും.
വില തൊട്ട് 26 മീന് കൊടുത്തു.
26 35ഒക്കെ പറയും ഇപ്പത്.
ഒക്കെ പറയും, കടുപ്പിച്ച് കിട്ടും.
ആ, വലിയ പോത്ത് ഒന്നറുപത് അറിയില്ലേ? പോത്തും കുട്ടികളും പോത്തും ഒക്കെ ഉണ്ട്. വില ഒന്നും ഇപ്പൊ നമ്മള് ചോദിക്കണില്ല. പോത്ത് ഇങ്ങോട്ട് ഇറങ്ങണ്ട.
ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ആ, പോത്ത് ഇറങ്ങ. ചന്തിക്കാരൻ കുറഞ്ഞ പോത്താ, ചന്തി ആക്കിയെടുക്കണം എന്നുള്ളൂ. മൂരിക്കുട്ടികളുടെ സെക്ഷനാട്ടാ. മൂരിക്കുട്ടി, പൈക്കുട്ടികൾ എന്നൊക്കെ പറയും. ആ, എന്താ?
മുടി കളിച്ചാൽ പറ്റിയ സാധനമാണ്.
ഇതാ.
രണ്ടും കൂടി 57 പറയുന്നുണ്ട്.
രണ്ടും കൂടി 57-ആ? ഏ, ഇത് വെള്ള മൂരിക്കുട്ടി ഉണ്ടല്ലേ? ഇതൊക്കെ മൂരിക്കുട്ടികളുണ്ട് കേട്ടാ. എല്ലാതും ഇപ്പൊ വില കേൾക്കാൻ പറ്റൊന്നുമില്ല. ഇവിടെ മൂരിക്കുട്ടികളുണ്ട്, ഒക്കെ ഉണ്ട്. ഇത് പിന്നെ രണ്ട് പോത്തും കുട്ടീനായിട്ട് വന്നിട്ടുണ്ട്. ഇന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുക. എന്തായി പോത്തുകുട്ടിയുടെ വില? ഏ, രണ്ടെണ്ണം രണ്ടെണ്ണം 25-ആ?
ലൈവില് വരൂലേ?
രണ്ടെണ്ണം 25 എത്ര? പോത്തിങ്കിടാവ്. ഞാൻ മൂരി കുട്ടികളുണ്ട്. ഇന്ന് കന്ന് എല്ലാം വന്നിട്ടുണ്ട്.
ഒരു പോത്തും കുട്ടിയെ നിക്കണ് 12,000. ഇതൊക്കെ മോരുകുട്ടികളാ. എല്ലാ മോരുകുട്ടികളാ വന്നിട്ടുണ്ട്. ഒഴിഞ്ഞിക്കണല്ലേ?
എന്നാലേ കാണില്ലേ?
ഇന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളൂ.
ആറുണ്ട് ആറുണ്ട് ആറുണ്ട്.
അതെ, ഇതൊക്കെ ഉണ്ടാവൂലേ? അതെ,
ഒക്കെ നമ്മളാണ്.
എന്ത് വിലടെ മുരുകുട്ടികളൊക്കെ?
പൈക്കുട്ടികളാ, പൈക്കുട്ടികള്.
അത് പൈക്കുട്ടികള്.
അത് മൂരി കുട്ടികള്.
ആ അമസന്തിയെ ഓനക്ക് നാലഞ്ചെണ്ണം വേണം പറഞ്ഞിട്ട് പോയാ. മൂരിക്കുട്ടികള് മൂരിക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്ര വില ആണാവോ? ഇതാ നമ്മളെ കൊള്ളന്നൂര് ചന്തയിലും ഇവിടെ വരലില്ലേ? ഇവിടെ കാണലില്ലല്ലോ. പെരുമ്പിലാവ്
പെരുമ്പിലാവ് എല്ലാ ആഴ്ചയും നിങ്ങളെ അവിടെ
പടിവാതല്ലാവും.
ആ
അതാ മാറണേ. ഇന്ന് കൊടുന്നില്ലേ കുറച്ച്?
ഏതാ?
രണ്ടെണ്ണം പൈക്കുട്ടികൾ കൊടുന്നത്.
ഇവിടെ മേടിക്കാൻ അല്ലേ?
வா வா, சரியா போச்சா?
சரியா போச்சு, வா.